അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെയായിട്ട് എഴുതി അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്തിട്ട് കാണാൻ നോക്കുക. അതായത് ഒരുപാട് പേര് എൻ്റെ വീഡിയോ ഇപ്പോൾ കാണുന്നില്ല, വീഡിയോ ഇടാറില്ല ഇത്ത എന്നൊക്കെ വാട്സപ്പിലൂടെ ചോദിക്കുന്നവരുണ്ട്. കാരണം ലൈക്ക് നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളൊക്കെ ലൈക്ക് ചെയ്ത് കേൾക്കുന്ന സമയത്ത് അത് തന്നാലെ തന്നെ ഒരുപാട് പേരിലേക്ക് ആ വീഡിയോ എത്തും. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അതുപോലെ നിങ്ങളൊക്കെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുന്ന ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും അതൊക്കെ ഞാൻ വായിക്കാറുണ്ട്, കാണാറുണ്ട് കേട്ടോ. ചിലപ്പം അതിനൊന്നും റിപ്ലൈ തരാൻ പറ്റിയില്ലെങ്കിലും എല്ലാം ഞാൻ ഓരോ കമൻറ്റും ഞാൻ വായിക്കാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ചാനലിൽ കൂടുതലായിട്ടും ഞാൻ പറയാറുള്ളത് ഓരോ ആഗ്രഹം നിറവേറാൻ വേണ്ടി ചൊല്ലുന്ന ദിക്റ്, വിഷമം നീങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദിക്റ്, നമ്മുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ദിക്റ്, കടങ്ങൾ വേണ്ടാൻ വേണ്ടിയിട്ടുള്ള ദിക്റ്, സ്വലാത്തുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഇതും ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. അതുകൊണ്ട് നിങ്ങളും ഇതേപോലെ കേൾക്കാത്തവരുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ ഇടാറുള്ളത് നമ്മൾ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതലായിട്ട് ഞാൻ എൻ്റെ ചാനലിൽ നിങ്ങളിലേക്ക് ഷെയർ ആക്കാറുള്ളത്. അതുപോലെയുള്ളൊരു കാര്യമാണ് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. അതായത് ആദ്യം തന്നെ എന്ത് വേണം, മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ടാണ് നിങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുന്നത് എങ്കിൽ അതിന് പെട്ടെന്ന് ഫലം കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഓരോരുത്തർക്കും എൻ്റെ മനസ്സിലിപ്പം ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും ഒരുപാട് ആഗ്രഹങ്ങൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുമുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പലർക്കും പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആഗ്രഹങ്ങളും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ, ആഗ്രഹങ്ങളൊക്കെ നമുക്ക് നടന്ന് കിട്ടാൻ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാളായിട്ട് ഒരു ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട്, ആ ഒരു കാര്യം ഒന്ന് റാഹത്തിലായി കിട്ടാൻ ഒക്കെ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുക. മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീൻ നിയ്യത്താക്കി ഓതേണ്ട കാര്യമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്. ഞാനിത് കുറച്ച് മുന്നേ ആയിട്ട് പറഞ്ഞതാണ്. ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് ഉമ്മമാർ ഫലം കിട്ടി എന്ന് പറഞ്ഞതാണ് വീഡിയോയിലൂടെ. അതുപോലെ തന്നെ വാട്സപ്പിലൂടെ ആയിട്ടും ഒരുപാട് പേരെന്നോട് ഓരോ സങ്കടങ്ങളും വിഷമങ്ങളും പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾക്ക് കഴിയുന്ന ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലി ഓതിക്കോളി യാസീൻ എന്ന്.
അതുപോലെ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്തൊക്കെ നിങ്ങൾ ഒരിക്കലും ആ കാര്യം ഇനി നടക്കില്ല, ഇനി ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നൊക്കെ നമ്മുടെ മനസ്സ് സ്വയമായിട്ട് നമ്മൾ തള്ളിയ കാര്യമാണെങ്കിൽ പോലും ഇതുപോലെ മനസ്സിൽ നല്ല വിശ്വാസം വെച്ചാണ് നിങ്ങൾ ചൊല്ലുന്നത്, ഓതുന്നത് എങ്കിൽ അതിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫലം കിട്ടും. മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് നിങ്ങൾ പതിനൊന്ന് യാസീൻ നിയ്യത്താക്കി ഓതുക. ആ അതായത് ആദ്യം തന്നെ അങ്ങോട്ട് യാസീൻ ഓതല്ല, ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ അങ്ങോട്ട് ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനി റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, ആമീൻ. എന്നിട്ട് അതിൻ്റെ ഈ ഫാത്തിഹ ഓതി കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് ഈ സൂറത്തുകളും ഓത്. അതിൻ്റെ ശേഷം ഔദു ബിസ്മി അങ്ങോട്ട് ഓതിയിട്ട് യാസീൻ എന്ന് തുടങ്ങുന്ന നമ്മുടെ യാസീൻ യാസീൻ സൂറത്ത് നിങ്ങൾ പതിനൊന്നെണ്ണം നിയ്യത്താക്കിയിട്ട് ഓതാൻ തുടങ്ങുക. ഒരുമിച്ചിരുന്ന് നിങ്ങൾക്ക് പതിനൊന്നെണ്ണം ഓതി തീർക്കാൻ കഴിയുമെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അള്ള നിങ്ങൾക്ക് റാഹത്തിലാക്കി തരും, ആഗ്രഹം നിറവേറ്റി തരും, വിഷമം അള്ള തീർത്ത് തരും, സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ അള്ള തരും. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ കടം വീട്ടാനുള്ളൊരു വഴി അള്ള കാണിച്ചു തരും, മനസ്സിനൊരു സമാധാനം അള്ള തരും ഇൻഷാ അല്ലാ. ഇതുപോലെ ഞാനിപ്പോൾ ഈ പറയുന്നത് കേൾക്കുന്ന സമയത്ത് തന്നെ നിങ്ങളങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓതാൻ പറ്റാത്തൊരു ടൈമാണ് എങ്കിൽ നിങ്ങൾ നിയ്യത്താക്കുക. എന്നിട്ട് ശുദ്ധിയായതിൻ്റെ ശേഷമായിട്ട് ഈ പറഞ്ഞതുപോലെയായിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് യാസീൻ ഓതുക. ഇനിയിപ്പം പതിനൊന്നെണ്ണം ഒരുമിച്ച് ഓതി തീർക്കാൻ കഴി കഴിയുന്നില്ല എങ്കിൽ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഓതി തീർത്താൽ മതി. അതായത് ളുഹറിൻ്റെ ശേഷമായിട്ടൊരു മൂന്നെണ്ണം ഓതുക, അസറിൻ്റെ ശേഷമായിട്ടൊരു മൂന്നെണ്ണം, മഗ്‌രിബിൻ്റെ ശേഷമായിട്ടൊരു മൂന്നെണ്ണം, അങ്ങനെയായിട്ട് ഓതി തീർത്താൽ മതി. അല്ല ഒരുമിച്ച് തന്നെ ഓതി തീർക്കാൻ എനിക്ക് പറ്റും, എൻ്റെ കാര്യം അത്രക്കും വിഷമമാണ്, എനിക്ക് ഇതുപോലെ ഓതി ഞാൻ ഓതും, നിയ്യത്താക്കി ഞാൻ ഓതി തീർക്കും എന്നൊരു മനസ്സ് നിങ്ങൾക്കുണ്ട് എങ്കിൽ, ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ, ഓരോരുത്തരുടെ സാഹചര്യം പല വിധത്തിലായിരിക്കും. കാരണം നമ്മളൊക്കെ സ്ത്രീകളാണ്, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, വേറെ എന്തെങ്കിലും ചുറ്റുപാടൊക്കെ ഉള്ളവരുണ്ടാവും, ചെറിയ മക്കളുള്ളവരുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടിയിലും കാര്യത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് വിചാരിക്കുന്നത് പോലെ ഓതി തീർക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. അപ്പോൾ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ പതിനൊന്നെണ്ണം ഒരുമിച്ചിരുന്നിട്ട് തന്നെ ഓതുക കേട്ടോ.
ഒന്നുകിൽ അസറിൻ്റെ ശേഷമായിട്ട് ഒരുമിച്ചിരുന്ന് പതിനൊന്ന് യാസീൻ ഓതി തീർക്കുക, അല്ലെങ്കിൽ മഗ്‌രിബിൻ്റെ ശേഷം, അല്ല എങ്കിൽ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഓതി പതിനൊന്നെണ്ണം ആക്കി തീർക്കുക. എന്നിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ ഞാൻ പതിനൊന്ന് യാസീൻ ഞാൻ ഓതി തീർത്തിട്ടുണ്ട്. എൻ്റെ മനസ്സിലുള്ള ഒരുപാട് വിഷമങ്ങൾ പ്രയാസങ്ങൾ നിന്നോട് എണ്ണിപ്പറയേണ്ട ആവശ്യമില്ലല്ലോ അള്ളാ. എൻ്റെ മനസ്സിലുള്ള എല്ലാ സങ്കടങ്ങളും നിനക്കറിയാലോ എന്ന് അള്ളാഹിനോട് നിങ്ങളെ മനസ്സിലുള്ള എല്ലാ പൊറുതികേടും വിഷമങ്ങളും അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യുക. തീർച്ചയായിട്ടും അതിന് അള്ളാഹ് നിങ്ങൾക്ക് ഉത്തരം കാണിച്ചു തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇത് കേൾക്കുന്ന സമയത്തൊക്കെ കേട്ട സമയത്ത് തന്നെ പതിനൊന്ന് യാസീൻ ഒരുമിച്ചിപ്പോൾ ഇങ്ങനെ ഞാൻ ഓതി തീർക്കുക എന്നുള്ളൊരു മടുപ്പോട് കൂടിയിട്ട് നിയ്യത്താക്കിയാൽ ചിലപ്പം നിങ്ങൾ വിചാരിക്കുന്ന വേഗത്തിലുള്ള ഫലം നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. നല്ലൊരു ഉന്മേഷത്തോട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആരുടെ പേരിലാണ് നമ്മൾ ഓതുന്നത്? മഹാനായ മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലാണ് യാസീൻ നിയ്യത്താക്കി ഓതുന്നത്. തീർച്ചയായിട്ടും എൻ്റെ പ്രയാസം അള്ളാഹു മാറ്റിത്തരും. ഞാൻ ഇന്ന് തന്നെ ഈ പതിനൊന്ന് യാസീനും ഞാൻ ഓതി തീർക്കും. നമുക്ക് അത്രക്കും മനസ്സിലോരോ ടെൻഷനുകൾ സങ്കടങ്ങൾ ഉണ്ട് എങ്കിൽ നമ്മളതിനൊന്നും കാത്തു നിൽക്കില്ല അല്ലേ? ഞാൻ ഓതി തീർക്കും, എൻ്റെ മനസ്സ് അത്രക്കും വേദനയിലാണ്, അത്രക്കും പ്രയാസത്തിലാണ് ഞങ്ങളുള്ളത്, ഞാൻ ഇന്ന് തന്നെ ഇത് ഓതി തീർക്കും. അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് ആ ഒരു എന്താ ഒരു ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് ഓതി തീർക്കുക. ഖുർആൻ ഓതുന്ന സമയത്ത് യാസീൻ കാണാതെ എല്ലാവർക്കും അറിയാമായിരിക്കും. അത് വിചാരിച്ചിട്ട് ഖുർആൻ എടുക്കാതെ ഓതരുത്. വുളുവോട് കൂടിയിട്ട് തന്നെ ഈ ഖുർആൻ യാസീനാണ് എന്ന് കരുതിയിട്ട് കാണാതെ ഇങ്ങനെ ഓതുക, അങ്ങനെയല്ല കേട്ടോ. വുളുവോട് കൂടിയിട്ട് നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ എവിടെയെങ്കിലും നജസ്സൊന്നുമില്ലാത്ത നല്ലൊരു വൃത്തിയോട് കൂടിയിട്ട് അള്ളാഹിനെ മനസ്സിലിങ്ങനെ നല്ലൊരു മനസ്സോട് കൂടിയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ അള്ളാഹിനോട് ദുആ ചെയ്ത് പറയുക, റബ്ബേ ഞാൻ പതിനൊന്ന് യാസീൻ ഞാൻ നിയ്യത്താക്കുന്നല്ല, എൻ്റെ നിങ്ങൾ നമ്മുടെ മനസ്സിലുള്ള നിങ്ങളെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹിനോട് പറഞ്ഞിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ആ പതിനൊന്ന് യാസീൻ ഓതി തീർക്കുക. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിചാരിക്കുന്ന കാര്യം എന്താണോ, നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ, എന്താണോ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്. പലർക്കും ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പലർക്കും പലവിധ തരത്തിലുള്ള ഓരോ കാര്യങ്ങളായിരിക്കും. എൻ്റെ പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമായിരിക്കില്ല നിങ്ങൾക്കുണ്ടാവുക. പലവിധ തരത്തിലുള്ള എന്തൊക്കെയോ പ്രയാസങ്ങൾ വിഷമങ്ങളായിരിക്കും. ആ പ്രയാസവും ആ വിഷമമൊക്കെ മനസ്സിൽ വെച്ചിട്ട് നിയ്യത്താക്കിയിട്ട് ഓതുക കേട്ടോ. പറഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, പതിനൊന്നെണ്ണം നിങ്ങൾക്ക് ഒരുമിച്ച് ഓതി തീർക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഓതിക്കോളി, അല്ല എങ്കിൽ രണ്ടെണ്ണോ മൂന്നെണ്ണോ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ചിട്ട് കഴിയുന്നതും പെട്ടെന്ന് ഓതി തീർക്കാൻ നോക്കുക. അല്ലാതെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ഓതാതെ ഞാൻ ഇൻഷാ അല്ലാ എനിക്ക് ഓതി തീർക്കണം എന്ന് മനസ്സ് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ച് ഇങ്ങനെ സാവധാനത്തിൽ അങ്ങനെയല്ല, കഴിയുന്നതും എത്രയും സ്പീഡിലായിട്ട് ഓതി തീർക്കാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ.
അപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിന് ശേഷം ഇതേപോലെയായിട്ട് തന്നെ മനസ്സിൽ നല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതണം. ആത്മാർത്ഥതയോടുകൂടി, ഒരു മുഷിപ്പില്ലാണ്ട്, ഒരു എന്താ പറയുക, ഒരു ബഹുമാനത്തോട് കൂടിയിട്ട് ഇൻഷാ അല്ലാ റബ്ബേ ഞാൻ ഓതും റബ്ബേ, മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ട് ഞാൻ നിയ്യത്താക്കുന്നല്ല, എൻ്റെ മനസ്സിലുള്ള പ്രയാസവും അല്ലാ നീ തീർത്ത് തരണേ അല്ലാ എന്ന് അങ്ങനെ ഒരു നല്ല മനസ്സോട് കൂടിയിട്ട് ഓതി തീർക്കുക. ഇൻഷാ അല്ലാ നമുക്കത് ഓതാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. റിഫായി ശൈഖ് തങ്ങളെ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബദരീങ്ങളെ അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ശൈഖുനാ ശൈഖ് മടവൂരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
മുത്തുറസൂലിൻ്റെ പേരിലായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് പതിനൊന്നെണ്ണം നമുക്ക് ഓതാം. എന്നിട്ട് ദുആ ചെയ്യാം. നമ്മുടെ ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ. നമ്മൾ ഓതിയ ഫാത്തിഹകളൊക്കെ നമ്മൾ ആരുടെ പേരിലാണോ ഓരോ ഫാത്തിഹയും വിളിച്ചോതിയത് അവരുടെ അടുത്തേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. അവരുടെയൊക്കെ കറാമത്ത് കൊണ്ട് നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമവും പ്രയാസവും അള്ളാഹ് തീർത്ത് തരട്ടെ. നമ്മുടെ നമുക്കൊക്കെ മനസ്സിന് സമാധാനവും സന്തോഷവും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ രാജാതിരാജനായ അല്ലാഹ് റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയതിലും ഓതിയെങ്കിലും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതിനെ പൊറുക്കണേ അല്ലാ. റബ്ബേ, വിവരമില്ലാത്തത് കൊണ്ടാണ് റഹ്മാനെ, അതിനെ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ മനസ്സിൽ പലവിധ പ്രയാസങ്ങളും വിഷമങ്ങളും ഉള്ളവരാണല്ലാ. റബ്ബേ, പോയി ദുആ ചെയ്യണമെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ മനസ്സിലുള്ള വിഷമം പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനത്തിലാക്കി കൊടുക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളൊക്കെ ഒരുപാട് കടമുള്ളവരാണ്, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് ഒരുപാട് പേര് റഹ്മാനെ. കടങ്ങളൊക്കെ വീടാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് അല്ലാ. റബ്ബേ, കടമുള്ള കടം വീടാതെ ഞങ്ങളെ ആരെയും നീ മരിപ്പിക്കല്ലേ അല്ലാ. കടങ്ങളൊക്കെ വീട്ടി സമാധാനത്തോടെയുള്ള മരണമാക്കണേ അല്ലാ. കലിമ ചൊല്ലിയുള്ള മരണമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കളെ നീ ദീനിൻ്റെ മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ ജോലിയിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ഉള്ള ജോലിയിൽ നീ സാലറി ശമ്പളം കൂട്ടിക്കൊടുക്കുന്ന അങ്ങനെയുള്ളൊരു ഉയർച്ചയിലുള്ള ജോലിയാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ വീടിൽ നീ ഹൈറും ബർക്കത്തും ചൊരിയണേ അല്ലാ. ജോലിയില്ലാതെ ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. റബ്ബേ, നീ വലിയവനാണല്ലോ അല്ലാ. റബ്ബേ, നല്ല ശമ്പളമുള്ളൊരു ജോലിയിൽ നല്ല റാഹത്തുള്ളൊരു ജോലിയിലാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് പേരുണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവർ റഹ്മാനെ. അവരെയൊക്കെ മനസ്സിൽ എന്തൊക്കെയാണ് പ്രയാസം വിഷമമുള്ളത് എന്നറിയില്ല, നിനക്കറിയാലോ റഹ്മാനെ. എല്ലാം നീ റാഹത്തിലാക്കി കൊടുക്കണേ അല്ലാ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലാ. അസുഖങ്ങളൊക്കെ ശിഫയാക്കി സമാധാനമുള്ളൊരു ജീവിതം നൽകല്ലാ. റബ്ബേ, ഞങ്ങളെ വീട്ടിൽ ദാരിദ്ര്യം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. നിൻ്റെ പരീക്ഷണത്തിൽ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല റഹ്മാനായ റബ്ബേ. റബ്ബേ, പരീക്ഷിക്കല്ലേ അല്ലാ. റഹ്മാനെ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. നിൻ്റെ കാവൽ മാത്രം മതി അല്ലാ. ആരൊക്കെ കൈയൊഴിഞ്ഞാലും ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും റബ്ബേ, നീ ഉണ്ടല്ലോ റഹ്മാനെ തുണ. നീ ഇതുവരെ ഞങ്ങൾ ആരെയും നീ എവിടെയും കുടുക്കിയിട്ടില്ല അല്ലാ. റബ്ബേ, നീ എവിടെയും ാക്കിയിട്ടില്ല അല്ലാ. എല്ലാത്തിനും നിൻ്റെ രക്ഷയും സമാധാനവും ഉണ്ടായിട്ടുണ്ട് റഹ്മാനെ. ഇനിയും അങ്ങോട്ട് റബ്ബേ നിൻ്റെ ഒരു തണലായി ജീവിക്കാൻ നീ തൗഫീക്ക് ചെയ്യണേ. നിൻ്റെ ഒരു രക്ഷയായിട്ട് റഹ്മാനെ, നിൻ്റെ കാവലായിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് തരണേ അല്ലാ. റബ്ബേ, എന്തൊക്കെ ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ നീ കാക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഭർത്താക്കന്മാരെ, ഞങ്ങളെ മാതാപിതാക്കളെ, ഞങ്ങളെ ആങ്ങളമാരെ റഹ്മാനെ, ഞങ്ങളെ കുടുംബത്തെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് ഒക്കെ നീ ഞങ്ങളെ എല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മാതാപിതാക്കൾക്ക് മനസ്സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. അവരെ സന്തോഷം കാണണം റഹ്മാനെ. റബ്ബേ, അവർ സന്തോഷിക്കുന്നത് ഞങ്ങൾക്ക് കാണണം റബ്ബേ. അവർക്കൊരു ദുഃഖം വന്നാൽ ഞങ്ങൾക്കത് കാണാൻ കഴിയില്ല റബ്ബേ. റഹ്മാനെ, സമാധാനമുള്ള ജീവിതം കൊടുക്കണേ അല്ലാ. സമാധാനമുള്ള ജീവിതം ഞങ്ങളെ മാതാപിതാക്കൾക്ക് നീ നൽകണേ റഹ്മാനെ. റബ്ബേ, മരണപ്പെട്ടു പോയ മാതാപിതാക്കളെ ഖബറിനെ വിശാലമാക്കണേ റബ്ബേ. ഖബറിനെ കണ്ണെത്താ ദൂരത്തോളം വിശാലത നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കും മരണപ്പെട്ടു പോകുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് സന്തോഷത്തോടെയുള്ള മരണമാക്കണേ. ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയവരെ കൂടെ ഒരുമിച്ച് നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നീ തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. പാപികളാണ് റഹ്മാനെ ഞങ്ങൾ. റബ്ബേ, ഞങ്ങൾ ഒരുപാട് അമലുകളൊന്നും ചെയ്തവരല്ല റഹ്മാനെ. ഞങ്ങൾ ചെയ്ത അമലുകളൊക്കെ നീ സ്വീകരിക്കണേ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും ഞങ്ങൾക്ക് ഉപകരിക്കുന്ന അമലാക്കി തരണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരോടും ദുആ വസിയത്തോടെ നിങ്ങളൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. പ്രത്യേകിച്ച് ഞാൻ പറയാറുണ്ട്, എൻ്റെ ഉപ്പയും എൻ്റെ ആങ്ങളെയൊക്കെ മരണപ്പെട്ടു പോയവരാണ്. അവർക്കൊക്കെ ഖബർ ജീവിതം സുഖകരമാക്കി കൊടുക്കാൻ നിങ്ങളെല്ലാവരെയും ദുആയിൽ പ്രത്യേകമായിട്ട് ഉമ്മമാരൊക്കെ ദുആ ചെയ്യണം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.